Life of chinnakanal three oh one കോളനിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആന കളഞ്ഞ വീടുകൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഗോപിനാഥൻ എന്ന് പറഞ്ഞ ആളുടെ വീടാണ്. രണ്ട് വർഷം മുമ്പ്, രണ്ട് വർഷം ഒന്നര വർഷമൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. സാധനം വാങ്ങി തിരികെ വന്നപ്പോൾ ഡാമിൽ വെള്ള വള്ളം മറിഞ്ഞ് മരിച്ചതാണ്. ആന കൂട്ടം എട്ടിൻ്റെ കൂട്ടം പിന്നെ വരുന്ന വഴിക്ക് തന്നെ നിൽക്കുമായിരുന്നു. ഇവർ വന്നപ്പോൾ നല്ല കാറ്റും ഉണ്ടായിരുന്നു. അന്നേരമാണ് ആനേനെ കണ്ട് വള്ളം തിരിച്ചപ്പം വള്ളം മറിഞ്ഞ് പോയതാണ്. ആ വീട് പല പ്രാവശ്യവും കാട്ടാന വന്ന് ചക്കക്കൊമ്പനും കൂട്ടങ്ങളും വന്ന് നശിപ്പിച്ച വീടാണ്. ഇത് ആണ് ഇവിടെ താമസിക്കുന്ന ഗോപിനാഥൻ്റെ മകൻ.
കേട്ടോ, രണ്ട് വർഷം ഇതിനായിട്ടും ഒരു അനുകൂലം കിട്ടില്ല സർക്കാരിൽ നിന്ന്. ഫോറസ്റ്റിൽ നിന്ന് ഞങ്ങൾ പേപ്പർ എടുത്തു, മറ്റേ ട്രൈബ് മറ്റേ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് പേപ്പർ എടുത്തു. പക്ഷേ ഇതിൻ്റെ കുറിച്ച് ഒരു വിവരമില്ല. ഞങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് മടുത്തു. അവസാനം പിന്നെ ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങൾക്ക് പിന്നെ ഇവിടെ ഞങ്ങൾ ഒറ്റയ്ക്ക് കിടക്കണം. ഒന്നാമത് കേസ് ആന വന്നു കഴിഞ്ഞാൽ ഈ വഴി വന്ന് ഇടിക്കുമ്പോൾ അകത്ത് കയറി വന്ന് ഭയങ്കര പേടിച്ചാണ് കിടക്കണം. ചെറിയ സൗണ്ട് ഉണ്ടായെങ്കിൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങി നിൽക്കും. കാരണം ജീവൻ കൊണ്ട് ഒരു ഒരാൾ പോയി, ഇനി ബാക്കിയുള്ള എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്നാലും ജീവിക്കുക. സർക്കാരിൽ നിന്ന് ഒരു ഒരു അനുകൂലമില്ല. ഞങ്ങൾ കുറേ അഞ്ചാറ് വീട്ടുകാരെ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നും നടപടിയായിട്ടില്ല. ഇതിനുള്ള തീരുമാനം സർക്കാർ എന്തെങ്കിലും ഉണ്ടാക്കി തരണം എന്ന് നമ്മൾ ആ താഴ്മയോടെ അപേക്ഷിക്കുകയാണ്.
ആണ് വേദനയോടുള്ള വാക്കുകളാണ് മോഹൻ മകനാണ് മോഹൻ്റെ വരുന്നത്. ഈ വീട് ഒറ്റയ്ക്ക് ഉള്ളൊരു വീടാണേ. അത് വളരെ ബുദ്ധിമുട്ടിയാണ് അവന് ഈ വീട്ടിൽ കഴിയുന്നത്. ആന ഏത് നേരം ഇതിലെ വരുന്നൊരു വഴിയും കൂടിയാണ്. ഇനി അടുത്തൊരു വീടും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ തന്നെ ആന ഇടിച്ച് കളഞ്ഞൊരു വീട്. അതിലും ആൾക്കാർ വല്ലാത്തൊരു അവസ്ഥയിലാണ് ജീവിക്കുന്നത്. വീടിൻ്റെ മുകളിൽ ഒരു വീടൊക്കെ വെച്ചാണ് താമസിക്കുന്നത്. ഇതെല്ലാം ആന കളഞ്ഞാലും സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ പോസ്റ്റിൽ നിന്നോ ഒരനുകൂല്യമില്ല. അതായത് ആദിവാസിയുടെ ഇതായതുകൊണ്ടാണ് വന്ന് അന്വേഷിക്കാത്തത്. മറ്റ് നാട്ടുകാരുടെയൊക്കെ ആണെങ്കിൽ അന്നേരം തന്നെ വീൽറാമിലുള്ള ആൾക്കാരുടെയൊക്കെ വീടുകൾ പെട്ടെന്ന് അവർ ശരിയാക്കി കൊടുത്തു, ഭിത്തിയൊക്കെ വെച്ച് കൊടുത്തു. ഉണ്ടോ? ഇതാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. എങ്ങനെ താമസിക്കാതിരിക്കും?
എവിടെയോട്ട് പോകും ആൾക്കാർ? അതുകൊണ്ട് സർക്കാരും ഇല്ല, പോർഷുകാരും ഇല്ല. ബീൽ ഡാമിലൊക്കെ ഇങ്ങനെ വീടുകൾ പോയിട്ടുണ്ട്. അന്നേരം അവരത് ശരിയാക്കി അവർക്ക് താമസയോഗ്യമാക്കി കൊടുക്കും പോർഷുകാർ. എന്നാൽ ഇവിടെ ആദിവാസികളുടെ വീടായതുകൊണ്ട് ഒരു സഹായവും പോർഷിൽ നിന്നുമില്ല, ഒരു സർക്കാരിൽ നിന്നുമില്ല. ആദിവാസികൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളുമല്ലോ എന്നുള്ള ചിന്താഗതിയിലായിരിക്കും. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. ഈ കോളനിയുടെ കാര്യങ്ങൾ മറ്റുള്ളവരിൽ എത്തിക്കാനും വേണ്ട നീതി ലഭിക്കുവാനും വേണ്ടി. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.